വാസുണ്ണൻ.
എടാ, എല്ലാരും കത്തിയില്ലേ?
എല്ലാരും കത്തി അണ്ണാ, സിറ്റിയെ കത്തി.
ഇന്ന് സിറ്റി ഇച്ചിരി ശോകമാണ്.
അണ്ണാ, ഡീഡാസ് ആണ്.
ഡീഡോസ് ആണോ അത്?
ഉം. ആണാണ്.
എടാ, എന്ത് ചെയ്യൂടാ ഇങ്ങനെ ഡീഡോസ് അടിക്കാൻ തുടങ്ങി? എന്ത് ചെയ്യും? ഇതിനൊരു സൊല്യൂഷൻ എങ്ങനെ കണ്ടുപിടിക്കും? എന്ത് ചെയ്യും?
അണ്ണാ, എനിക്ക് തോന്നുന്നു ഫയർവാൾ ഇട്ടാലും ഇത്രയും പ്ലേയേഴ്സ് ഇല്ല അണ്ണാ. അപ്പം അത്രയും വലിയ പൈസ കൊടുത്തൊക്കെ ചെയ്യേണ്ടി വരും, അതുകൊണ്ടാണ്.
Blind Sara bro, thank you so much subscription. മൊത്തം 12 എണ്ണം ചെയ്ത് Blind Sara bro, thank you so much bro, thank you, thank you, thank you, thank you so much.
സത്യല്ലേ? ഇതില് ഈ ഒരു ആഴ്ചയായിട്ട് രാത്രി RP ഒന്നും ചെയ്യാൻ പറ്റില്ല. ഫൈറ്റ് എടുക്കാൻ തന്നെ PL എടുക്കണം. അതാണ് ഇപ്പത്തെ അവസ്ഥ.
സത്യം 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 സത്യം. അങ്ങനത്തെ ഒരു അവസ്ഥയിലായി.
അല്ല പിന്നെ ലേറ്റ് നൈറ്റ് ആണ്, ഒരു 2 മണി കഴിയണം, അല്ലെങ്കിൽ രാവിലെ വല്ലതും സെറ്റപ്പ്.
12:30-ക്ക് ശേഷമില്ലേ?
ആ.
ഉറങ്ങാൻ പോവാ.
പക്ഷെ 2 മണിക്ക് ഇവിടെ, 2 മണി തൊട്ട് ഇവിടെ ഇതല്ലേ, സേഫ് സോൺ അല്ലേ? PVP ഒരു ആക്ടിവിറ്റീസും നടക്കത്തില്ല, മനസ്സിലായോ? അതാണ് പ്രശ്നം. നല്ല ഫണ്ട് ഇറക്കി ചെയ്താൽ സെറ്റ് ആവും ബ്രോ. ഇപ്പൊ തന്നെ മന്ത്ലി 40,000 രൂപയാണ്, 45,000 രൂപ, 50,000 രൂപയാണ് ഇവര് ഹോസ്റ്റിന് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ പ്ലേയേഴ്സും അറ്റ്ലീസ്റ്റ് ഇവിടെ കളിക്കുന്ന എല്ലാ പ്ലേയേഴ്സിനും ഇവിടെ കളിക്കണമെന്നുണ്ടെങ്കിൽ 100 രൂപ 50 രൂപ എല്ലാം വെച്ച് ചാർജ് ചെയ്ത് പ്ലേയേഴ്സിന്റെ കയ്യിൽ നിന്ന് പൈസ പിരിക്കണം.
മറ്റേ സോൾ സിറ്റി പോലെ.
ആ, സോൾ സിറ്റി പോലെ എല്ലാവർക്കും 100 രൂപയുടെ വല്ല പ്രീ മെമ്പർഷിപ്പ് വല്ല എടുത്ത് 100 രൂപ വല്ല ഒരു മാസത്തേക്ക് 100-ഓ 150-ഓ വല്ലതും കൊടുത്തിട്ട് കളിക്കുന്നവർ കളിക്കണം. ഫ്രീ ടു പ്ലേ.
നല്ല ഐഡിയ.
അത് നല്ല ഐഡിയ ആണ്.
സോൾ സിറ്റി പോലെ ആക്ക്, white list.
നല്ല ഐഡിയ ആണ്. അല്ലാതെ
നിങ്ങളെ ആൾക്കാരൊക്കെ എന്ത് പറയുന്നത്?
എന്തൊ കേട്ടില്ല.
ഏ?
എല്ലാരും കരയുന്നു.
അപ്പാപ്പ അങ്ങനല്ല.
എന്ത് കരയാ അപ്പാപ്പ?
അപ്പാപ്പ, ഇത് നടത്തണ്ടേ മര്യാദക്ക്? ഇത് നടത്തണ്ടേ? അല്ല, ഒരു മാസത്തേക്കാ ഞാൻ പറയണ. ഒരു മാസത്തേക്ക് 100 രൂപ കൊടുത്തിട്ട് കളിക്കണ രീതിയാണ് ഉദ്ദേശിക്കണ, മനസ്സിലായി? അല്ലാതെ ഡെയിലി അല്ല. ഒരു
ഞാന് ഒരു കാര്യം കൂടെ നോക്കുന്നുണ്ട്. ഞാനിപ്പോ മൊത്തത്തിൽ ഇത് ഒന്ന് കൺവേർട്ട് ചെയ്യാൻ പോവാ. ഇത് ESX മാറ്റിയിട്ട് വേറെ ഇതിലോട്ട് മാറ്റാൻ പോവാ, കോർ മാറ്റാൻ പോവാ.
എങ്ങനെ ECX മാറ്റിട്ടാ?
ക്യൂ ബോക്സിലോട്ട് മാറ്റാൻ പോവാ കോർ. അതായത് ഇപ്പൊ കളിക്കുന്ന പോലൊക്കെ തന്നെ, എല്ലാം സെയിം ഡിറ്റോ ആയിരിക്കും. നിങ്ങൾക്ക് വ്യത്യാസം ഒന്നും മനസ്സിലാകത്തില്ല. ബാക്ക് എൻഡിലെ കോർ മാത്രം ചേഞ്ച് ആവും.
മറ്റേ റേജിന്റെ പോലെ അല്ലേ?
റേജല്ല, വേറെ QB പോലെ. പക്ഷെ QB അല്ല ചോദിച്ചു കഴിഞ്ഞാൽ. OX വരുന്നതുകൊണ്ട് QB ആയിരിക്കത്തില്ല. അങ്ങനെ മാറ്റിയിട്ട് നമുക്കിപ്പോ ഒരു കൺവേർഷൻ ചെയ്യണം. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള വണ്ടികള്, നിങ്ങളുടെ കയ്യിലുള്ള പൈസ എല്ലാം വിറ്റ് പെറുക്കി ക്യാഷ് ആക്കിയിട്ട് ഇൻവെന്ററി വെക്കണം. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ബോണ്ട് എന്ന് പറയുന്നൊരു സാധനം കൊണ്ടുവരും. അപ്പൊ ബോണ്ടായിട്ട് വാങ്ങിയിട്ട് ക്ലെയിം ചെയ്തിട്ട് ആ ബോണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഇൻവെന്ററി വെക്കണം. മനസ്സിലായോ? അപ്പൊ പുതിയ സെർവറിലോട്ട് നിങ്ങൾ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പൈസ ഒന്നും നഷ്ടമില്ല. പുതിയ സെർവർ ചെല്ലുമ്പം ഈ ബോണ്ട് അവിടെ നിങ്ങളുടെ കയ്യിലുണ്ടാവും. ആ സാധനം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? തിരിച്ചു കൊണ്ട് സെല്ല് ചെയ്യുമ്പോൾ അത് അത്രയും പൈസ ക്യാഷ് ആയിട്ട് വരും. മനസ്സിലായോ? പക്ഷെ നഷ്ടം വരാൻ പോകുന്നത് വണ്ടി അപ്ഗ്രേഡ് ചെയ്ത പൈസയൊക്കെ നഷ്ടം വരുമായിരിക്കും. അല്ലാതെ വലിയ നഷ്ടങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാം.
Private IP ചെയ്താ പോരെ എ പി?
പറ്റിയെങ്കിലല്ലേ വണ്ടി അപ്ഗ്രേഡ് ചെയ്ത് നോക്കുന്നു.
നിങ്ങൾ വിചാരിച്ചിരിക്കണത് ഈ ഡിഡോസ് വണ്ടിയൊക്കെ അടിക്കുന്നവന്മാർക്ക് ഈ സെർവറിൽ അക്സസ് ഇല്ലെന്നാണെന്നോ? അണ്ടാപ്പി കുണ്ണാപ്പി കുഞ്ഞാപ്പി എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലുമൊക്കെ ഒരുത്തനുണ്ടാവും. ഈ പ്രൈവറ്റ് IP white list ചെയ്താലും IP ഒക്കെ അപ്പോഴേ വെളിയിൽ പോകും, ഒരു സംശയവും ഇല്ല. ഇനി ഏതൊക്കെ അവന്മാര് ഹൈഡ് ചെയ്ത് ലൈവ് ഇട്ടെന്ന് പറഞ്ഞാൽ പോലും ഇതിനകത്ത് തന്നെ ഉണ്ടാവും ആ വിഷക്കുണ്ണയ്ക്ക് വൈറ്റ് ലിസ്റ്റ് ഉറപ്പായിട്ടും. പിന്നെ അവന്മാരൊക്കെ
ഇതിൽ ഒരാളിട്ടേക്കുന്ന ഒരു കമന്റ് ഉണ്ട്. അപ്പൊ ഞാനൊരു സെർവർ അഡ്മിനിസ്ട്രേറ്റർ ആണ്. ESX is far better than Qbox bro. ESX is better, but ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ESXന് പ്രൊട്ടക്ഷൻ ഇല്ല. സെർവറിന്റെ ഒരുത്തനെ കയറിയിട്ട് അകത്തിരുന്നുകൊണ്ട് ട്രിഗർ ചെയ്യുക, ഇവന്റ് ഇങ്ങനെ ട്രിഗർ ചെയ്ത് വിട്ടോണ്ടിരിക്കുക. പക്ഷെ അത് ക്യൂബോക്സിൽ പോസിബിൾ അല്ല. സോ ഇപ്പം മെയിൻലി സെർവറിന്റെ അകത്തുനിന്ന് തന്നെയാണ് പണി വരുന്നതെന്ന് തോന്നുന്നു. അതാണ് ഇങ്ങനത്തെ ഇഷ്യൂസ്. നമുക്ക് നോക്കാം, നമുക്ക് എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണെങ്കിലും മാക്സിമം ഇത് സോർട്ട് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. ഇതൊന്നും നടന്നില്ലെങ്കിൽ അവസാനം ഈഗിള് പറഞ്ഞ പോലെ വൈറ്റ് ലിസ്റ്റിന് 100 രൂപ അല്ലെങ്കിൽ 50 രൂപ തന്നെ ആക്കിയിട്ട്.
അപ്പ 50 രൂപ ഭയങ്കര കുറവാണ്, 100 രൂപ ആക്കപ്പ. ആര് ഇത്രയും പേര്, ഞാൻ പറയട്ടെ, 1000 ഇവിടെ എത്ര പേര് കളിക്കുന്നുണ്ട് ഇപ്പൊ ടോട്ടൽ പ്ലേയേഴ്സ്?
ഇത് ഇപ്പൊ മൊത്തത്തിലോ പത്ത്
ആ
അതുകൊണ്ടാണ് വലിയ നല്ല കണ്ടുണ്ട്.
3000-ന് മുകളിലുണ്ട്.
3000-ന് മുകളില്. അപ്പ ഞാൻ പറയണെന്ന് പറഞ്ഞാൽ 100 രൂപയ്ക്ക് ഭയങ്കര അഫോർഡബിൾ ആണ്. 100 രൂപ ഒരു മാസത്തേക്ക് 30 ദിവസം. ഇവന്മാര് ബീഡി മേടിക്കാനും സിഗരറ്റ് മേടിക്കാനും അതിലും കൊടുക്കുന്നുണ്ട് അപ്പാപ്പ ഡെയിലി.
അല്ല ഈഗിളെ, ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഒരു എക്സാമ്പിൾ വേണമെങ്കിൽ ഇപ്പൊ ഒരു ഗ്യാങ്ങിന് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ചെറിയ പിള്ളേരെ കളിക്കുന്ന ഗ്യാങ് ഉണ്ടാവും. അപ്പൊ ഒരു ഗ്യാങ്ങിൽ 35 പേർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മാസം 3500 രൂപ വൈറ്റ് ലിസ്റ്റിന് മാത്രം മാറ്റി വെക്കേണ്ടി വരും ആ ഗ്യാങ്.
അപ്പാപ്പ ഞാൻ പറയണെന്ന് പറഞ്ഞാൽ അത് ഗ്യാങ് വൈസ് നോക്കുമ്പോ 30 മെമ്പേഴ്സ് അല്ലേ, എല്ലാവരുടെയും 100 രൂപയ്ക്ക് അഫോർഡബിൾ ആയിരിക്കും. അപ്പാപ്പ ചോദിച്ചു നോക്ക് എല്ലാവരുടെ അടുത്തും. കാരണം എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഇവിടെ മര്യാദയ്ക്ക് കളിക്കാൻ. ഇങ്ങനെ കട്ട് ഓഫ് ആയി പോകുന്നതിലും ഭേദമല്ലേ ഇത്. പിന്നെ അപ്പാപ്പ പറഞ്ഞ ശരിയാണ്, കൊച്ചുപിള്ളേരുള്ള ഒരുപാട് ഗ്യാങ് ഉണ്ട് ഇവിടെ. അതായത് അവർക്കൊക്കെ 100 രൂപ ചിലപ്പോ എനിക്ക് അറിഞ്ഞൂടാ. അത് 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 ശരിയാണ്, ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചില്ല.
ഒരു ദിവസം 5 സ്റ്റാമ്പിനാന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ കയ്യിന്ന് മേടിച്ചാ മതി.
ഞാൻ അത്
മാസം 100 രൂപയല്ലേ.
അത് മാത്രമല്ല, സി ഞാൻ വേറെ കാര്യം എന്ന് വെച്ചാല് ഇപ്പം സെർവറിന്
ചിലപ്പോ ഒരു ഗ്യാങ് തന്നെ മൊത്തത്തിൽ ഇറങ്ങി പോകും കേട്ടോ സാർ പറയുന്നത്. അത് വേറെ ഞാൻ ശ്രദ്ധിച്ചില്ല.
അല്ല, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ സെർവറുകൾക്ക് പഞ്ഞമൊന്നുമില്ല, മനസ്സിലായി? മുക്കിന് മുക്കിന് സെർവറാ, മറ്റേ അടുത്ത കട ജംഗ്ഷനിലെ കടകളുള്ള പോലെ.
അപ്പാപ്പ ഏതൊക്കെ സെർവർ ഉണ്ടെങ്കിലും നല്ല ആൾക്കാരുള്ളിടത്ത് നക്കി വരാൻ ഇഷ്ടം പോലെ അവന്മാരുണ്ട്, മനസ്സിലായേ? അത് ഞാൻ പറയണതെന്ന് പറഞ്ഞാൽ നല്ല നല്ല പ്ലേയേഴ്സിന്റെ ഒക്കെ പറ്റിയല്ല ഞാൻ പറയണത്. മറ്റേ നെഗറ്റീവ് മറ്റേ മാത്രം ഇതാക്കി നിൽക്കണം എന്നുള്ള കുറെ അവന്മാരുണ്ടല്ലോ. അതിനി ഇതിനേക്കാളും ഇരട്ടി സൗകര്യമുള്ള സെർവർ അപ്പുറത്ത് ഉണ്ടാക്കിയാലും ഇവിടെ വന്ന് ഷോ ഇറക്കാൻ എന്തായാലും ആൾക്കാരുണ്ടാവും പാപ്പ. അതിലൊരു സംശയവും ഇല്ല. അത് എനിക്ക് പറയാൻ ഒരു മടിയില്ല. അത് 100% സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഉറപ്പായിട്ടും അവർ വരും, വരാനുള്ളവരൊക്കെ വരും. അപ്പൊ നോക്കിയാൽ നിങ്ങൾക്ക് ഈ പറയണത് പോലെ സെർവർ ലോങ് ടേണിൽ മുന്നോട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുന്നത് നന്നായിരിക്കും, എനിക്കത് തോന്നുന്നത്. കാരണം അപ്പം നിങ്ങൾ എത്ര നാൾ, ഞാൻ വേറൊരു കാര്യം പറയാം ബൈ, ചിലപ്പോൾ നിങ്ങളൊക്കെ പറയുമായിരിക്കും 100 രൂപ അഫോർഡ് ചെയ്യാൻ ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട് ബ്രോ, നിങ്ങളെപ്പോലെ എല്ലാവരും കാശുകാരല്ല, അങ്ങനത്തെ മറ്റേ സെന്റിമെന്റ്സ് താളമൊക്കെ ഇറക്കുമായിരിക്കും. ഞാൻ വേറെ കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം, ഇങ്ങേരുടെ സ്വർണ്ണം അതും ഇതൊക്കെ കൊണ്ടുവച്ചിട്ടാണ് ഈ സെർവർ ഇങ്ങനെ ആക്കി വെച്ചിരിക്കണത്. പറയാതിരിക്കാൻ വയ്യാത്തൊരു കാര്യമാണ്. സീരിയസ് ആയിട്ട് ഞാൻ പറയാം, തമാശയല്ല. പുള്ളിയുടെ പേഴ്സണൽ സേവിങ്സും പേഴ്സണൽ ആയിട്ടുള്ള അസറ്റ്സും ഒക്കെ കൊണ്ടുവന്ന് പണയം വെച്ചിട്ടും വിറ്റിട്ടും ഒക്കെയാണ് ഈ എക്സ്ലാൻഡിസ് എന്ന് പറയുന്ന സെർവർ ഓടിക്കണേ.
ബ്രാവോയുടെ കാര്യമാണ് ഞാൻ പറയണേ, തമാശയല്ല ഞാൻ പറയണേ, സീരിയസ് ആയിട്ട്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് പുള്ളി അങ്ങനെ ഇത് ഓടിച്ചോണ്ടിരിക്കണേ. എത്ര നാള് ഇത് ഇങ്ങനെ ഇതിനകത്തുനിന്ന് എന്ത് കിട്ടാനാ വേറെ? ഞാൻ പറയണത് പ്രോഫിറ്റ് ഉണ്ടാക്കാനല്ല, സെർവർ റൺ ആവുന്ന പൈസ ഇതിൽ നിന്ന് കിട്ടുക, അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. സെർവർ റൺ ആവാനുള്ള പൈസ ഇതിൽ നിന്ന് കിട്ടണം, അത്രേ ഉള്ളൂ. ഈ നിങ്ങളിങ്ങനെ ഓരോ ദിവസം നമ്മൾ ഡിഡോസ് അടിക്കുമ്പോൾ ഇവര് ഹോസ്റ്റ് മാറ്റുന്നു, ഹോസ്റ്റ് അപ്പ് ചെയ്യുന്നു എന്നൊക്കെ പറയണത് നമ്മൾ വിചാരിക്കും ഓക്കെ ആ ശരി, ഇത് ചെറിയ പരിപാടിയല്ല ഗൈസ്, നല്ല ഫണ്ട് ഇറങ്ങണ പരിപാടിയാ.
പിന്നെ ഇതുവരെ അടക്കം ഫയർവാളിന് വലിയ പൈസ ഉണ്ടോ അപ്പാപ്പ?
ഇപ്പൊ മന്ത്ലി എത്ര കൊടുക്കുന്നുണ്ട്? അപ്പൊ ആവറേജ് 50,000 രൂപ കൊടുക്കുന്നില്ലേ അടുപ്പിച്ച്?
എടാ, കഴിഞ്ഞ 3 മാസം നമുക്ക് 2 ഹോസ്റ്റ് എടുക്കേണ്ടി വന്നു. അതായത് ഒരെണ്ണം അടിച്ചിടുമ്പം നമ്മൾ മറ്റേത് അപ്പാക്കി വിടും, മറ്റേത് അടിച്ചിടുമ്പം മറ്റേ രണ്ടാമത്തെ അപ്പാക്കി വിടും. അങ്ങനെ കഴിഞ്ഞ 3 മാസം ഓടിച്ചു. 2 ഹോസ്റ്റിനും കൂടെ ഹോസ്റ്റിന് മാത്രം 10-70 രൂപ ആയിരുന്നു.
70,000.
ഹോസ്റ്റിന് മാത്രം കഴിഞ്ഞ 3 മാസം. അതായത് 3 മാസം എന്ന് പറയുമ്പോൾ 2,10,000 രൂപ കഴിഞ്ഞൊരു 3 മാസത്തിൽ ചെലവായത്.
അയ്യോ, 2,00,000
2,10,000 രൂപ.
അതെ.
2 ലക്ഷോ?
അത് കൂടാതെ പിന്നെ കീസ്, സബ്സ്ക്രിപ്ഷൻസ്, വേറെ പൈസ വേറെ ഉണ്ട്.
ആ സബ്സ്ക്രിപ്ഷൻ ഉണ്ടല്ലോ പറഞ്ഞല്ലേ.
അല്ല, ഇത് കേട്ടിട്ട് ഗൈസ് നിങ്ങൾ പറ, 100 രൂപ ഒരാളുടെ ചാർജ് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? 100 രൂപ, വെറും 100 രൂപയാണ് ഞാൻ പറയണ.
പിന്നെ മറ്റേ ഇതിന് കൊടുക്കണ്ടേ ഫയർവാള് അങ്ങനെയൊക്കെ കൊടുക്കണ്ടേ?
100 രൂപ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾക്ക് കളയണമെന്ന്.
അതുണ്ട്, ഡിഡോസ് പ്രൊട്ടക്ഷൻ.
ആ ഡിഡോസ് പ്രൊട്ടക്ഷൻ ഒക്കെ വേറെ പൈസ കൊടുക്കണ്ടേ?
അപ്പൊ ഞാൻ വേറൊരു കാര്യം പറയാം കേട്ടാ. ഇതില് ഈ പറയണത് പോലെ ഇത്രയും നിങ്ങൾ കയ്യിൽ നിന്ന് പൈസ കിട്ടി ഈ സെർവർ നന്നാക്കി കൊണ്ടിട്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. കുറച്ച് കഴിയുമ്പോൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. പണ്ട് മറ്റേ ജോക്കിയും നമ്മളൊക്കെ സ്കിൻസ് മേടിച്ച് ഇതിനകത്ത് കളഞ്ഞതുപോലെ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും അപ്പാ.
പബ്ജിയിലാണോ?
ആ അതന്നെ.
ഞാൻ ചിന്തിക്കുന്നു, അത് നോക്കാം. നമുക്കൊരു വേണമെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി മീറ്റിംഗ് വിളിച്ചിട്ട് എല്ലാവരോടും ചോദിക്കാം എന്താണ് ഇതാണ് അവസ്ഥ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലേ.
അപ്പ ഞാൻ വേറൊരു ഐഡിയ പറയട്ടെ നിങ്ങളുടെ അടുത്ത്.
Dictator welcome.
ഈ സിറ്റിയിൽ ആക്ച്വലി ഇത്ര 10-3000 പേര് കളിക്കുന്നുണ്ട്. അതിൽ കുറെ പേര് സ്ട്രീം ചെയ്യുന്നുണ്ട്. ഈ സ്ട്രീമേഴ്സിനെല്ലാം വ്യൂവർഷിപ്പ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് സിറ്റിയിൽ പരസ്യം ചെയ്തുകൂടെ അപ്പാപ്പ?
Policy, 5M policy.
പരസ്യം ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ചെയ്യാം. പക്ഷെ 5M policy വെച്ചിട്ട് നമുക്ക് വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികളുണ്ടല്ലോ, അതായത് ആഡിഡാസ് അല്ലെങ്കിൽ പെപ്സി, അതായത് റോക്ക് സ്റ്റാർ ആയിട്ട് ടൈപ്പ് ഇല്ലാത്ത ഒരു കമ്പനിയുടെ സാധനവും നമുക്ക് 5M ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ആ പറ്റത്തില്ല. അതെ അതെ.
ഒന്ന്, അതൊരു പ്രശ്നമാണ്.
അല്ല, അത്രയും വലിയ ബ്രാൻഡൊന്നും നോക്കണ്ട, അത്ര വലിയ ബ്രാൻഡൊന്നും നോക്കണ്ട.
പിന്നെ നമുക്ക് പരസ്യം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മുടെ ഇവിടുത്തെ വല്ല മൈജിയോ അങ്ങനെ അവരെയൊക്കെ അപ്രോച്ച് ചെയ്താ നടക്കും.
അത് പോസിബിൾ ആണ്, ചെയ്യാൻ പറ്റും.
അതാ ഞാൻ പറഞ്ഞേ.
പക്ഷെ ഈ പറഞ്ഞില്ലേ, ഇതിന്റെ അകത്തുള്ളൊരു പോസിബിലിറ്റീസ് ആർക്കും അറിയത്തില്ല ഈകളെ. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞ ഇപ്പം ഇപ്പം നിന്റെ ലൈവ് മാത്രം എടുത്തോ, ഇപ്പൊ ഈഗിൾ ലൈവ് ഇടുകയാണെന്നുണ്ടെങ്കിൽ at the end of the stream കാണാൻ 2-2.5 ലക്ഷം പേരുണ്ട് അല്ലേ, ഒരു ലൈവില്. അപ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് സെർവറിൽ ഇവർക്ക് ഒന്നും ഇതിനെപ്പറ്റി ഒരു വലിയ ഐഡിയ ഇല്ല.
ഞാൻ വേണേ മാസത്തിൽ ഒരു 5 ദിവസം നിങ്ങളുടെ ബിൽ ബോർഡിന്റെ അടിയിൽ പോയിരുന്ന RP റെഡിയാണ് ഞാൻ.
നിങ്ങളുടെ പരസ്യത്തിന്റെ അടിയിൽ ഞാൻ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പരസ്യത്തിന്റെ പുറകിൽ ഇങ്ങനെ RP ഒരു 2-2.5 മണിക്കൂർ.
അല്ല, നമ്മള് ഒരു ഓവർലേ ഇടാം അല്ലേ അണ്ണാ?
പിന്നെ പിന്നല്ല നമ്മള് myG future എന്നൊക്കെ പറഞ്ഞ മറ്റേ ഒരു പരസ്യം നിങ്ങൾ അവിടെ പ്ലേ ചെയ്തു, ഞാൻ അതിന്റെ അടിയിലിരുന്ന് ഇങ്ങനെ RP ഒക്കെ ചെയ്യണം.
G my G future.
എനിക്ക് പ്രശ്നമില്ല, ഞാൻ ചെയ്യാം.
അല്ലേ, കോമണായിട്ട് പറഞ്ഞ. സി, അപ്പൊ അതല്ല, ഇപ്പൊ ലോഡിംഗ് സ്ക്രീൻ എന്ന് പറയുന്ന സാധനം തന്നെ ഉണ്ടല്ലോ നമുക്ക് സെർവറിലോട്ട് കയറണമെങ്കിൽ ലോഡിംഗ് സ്ക്രീനിൽ പ്ലേ ചെയ്യാലോ.
ആ ലോഡിങ് സ്ക്രീനും അതുപോലെ തന്നെ ബിൽ ബോർഡ്സ് ഇല്ലേ സിറ്റിയിലും മുതുക്കിൽ ഒരെണ്ണം, മുതുക്കിൽ ഒരു വലിയ ബോർഡ് അങ്ങ് പിടിപ്പിക്കണം, മനസ്സിലായ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിലൊക്കെ പരസ്യം ഇടണം. പിന്നെ ഇതൊക്കെ നല്ല പാസ്വേഡ് കുണ്ണ കാണിച്ചു തരുമോ? നിനക്ക് അണ്ടി കാണിച്ചാ പോടാ വൈരെ ടൈവി വന്ന് ഇരിക്കണം അവനൊക്കെ.
അത് തന്നെയല്ലേ വേറെ പര്യായത്തിൽ ചോദിച്ചത്.
ഇതൊക്കെ അപ്പ ഒന്ന് ആലോചിച്ച് നോക്കണേ.
സെയിം ആണ് രണ്ടും.
അപ്പ ഈ കിക്ക് അക്കത്തൊക്കെ അക്കൗണ്ട് ഇൻസ്റ്റാൾ ചെയ്ത് ഓരോരുത്തന്മാര് വരണമെന്ന് നോക്കണേ.
ഇതെങ്ങനെ സാധിക്കുന്നു അവർക്കത്?
സത്യം. പിന്നെ
അത് ഭയങ്കര.
അതിപ്പോ അമ്മാരെ
എനിക്ക് നിങ്ങളെ നിന്റെ വായത് രണ്ട് തെറി കേട്ടില്ലെങ്കിൽ ഉറക്കം വരാത്ത ആൾക്കാരുണ്ട്.
ഇല്ല, അമ്മാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പൊ റൂട്ടറി സ്ട്രീം ചെയ്ത സമയത്ത് ഡാമിറ്റ് ടൈപ്പ് ചെയ്യാൻ ഞാൻ അക്കൗണ്ടൊക്കെ ഉണ്ടാക്കിയതല്ലേ. ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ എത്ര അക്കൗണ്ട് എനിക്കുള്ള
അല്ലേ? അപ്പോ എനിക്ക് സംശയം ഉണ്ടായിരുന്നത്.
വാസണ്ണന്റെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു.
പിന്നെ അത് ഞാൻ തന്നെ. അയ്യോ ഗൈസ്, വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ വണ്ടിയുടെ കാര്യം സെക്കൻഡും അവരൊക്കെ തന്നെയാണ് അതിന്റെ വീഡിയോ കൂടെ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ കൂടെ ചെയ്തിട്ട് ഇറക്കാം. അപ്പൊ അതിന്റെ ഹാൻഡ്ലിങ് ചെയ്യാൻ അവര് നിങ്ങളുടെ ടീമിന്റെ കൂടെ വരാന്ന് പറഞ്ഞു കേട്ടോ.
ഓ
അതൊന്ന് സെറ്റാക്കി കൊടുക്കണേ അപ്പാ.
ഓ സെറ്റാക്കാം.
അതൊരുമിച്ചിരുന്ന് ഹാൻഡ്ലിങ് ഇതാക്കിയിട്ട് റിവീൽ ഇപ്പൊ തന്നെ വണ്ടി റിവീൽ ഇപ്പൊ കാണിക്കട്ടെ എന്നാ, ഇപ്പൊ കാണിക്കാം. 2 ദിവസം സമയം താ. ആ
ഇപ്പാണ് വണ്ടി റിവീൽ ആയിരിക്കും, വണ്ടി റിവീൽ ആയിരിക്കും അല്ലേ?
കിവി ഐസ്ക്രീം, സൈലം, അങ്ങനെ കൊറേ ബ്രാൻഡ്സ് ഉണ്ട്. ബ്രാൻഡ്സ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആണോ?
അപ്പൊ എനിക്ക്
ഈ ബ്രാൻഡുകള്
വരുന്ന ബ്രാൻഡ് ഡീൽസ് വേണം ഞാൻ നിങ്ങൾക്ക് തരാം. ഇന്നലെ എനിക്കൊരു ബ്രാൻഡ് ഡീൽ വന്നു. എന്തോന്നറിയാമോ ഇന്നലെ?
പോപ്സ welcome,
ആ, ആ,
എന്താണെന്നറിയാമോ പാപ്പ? ഇന്നലെ എൻ്റെ അടുത്ത് വന്ന, ഞാൻ ഒരു ഗെയിമിംഗ് കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നുള്ള ഒരു മാന്യത പോലും കാണിക്കാതെ അവർ നേരെ വന്നിട്ട് എന്നോട് പറയാണ്,
welcome, welcome, welcome.
ഉം.
കിച്ചണിലെ ചമ്മന്തി അടക്കം എല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മിക്സി. ഈ മിക്സി എൻ്റെ അടുത്ത് പറയണം, അവരുടെ അടുത്ത് ഐഡിയ പറയാണ് കേട്ടോ.
ആ,
ബ്രോ ഇരുന്ന് ഗെയിം കളിക്കുന്നു, ഗെയിം കളിച്ച ഉടനെ പെട്ടെന്ന് ഭാര്യ പറയുന്നു ഒരു ജ്യൂസ് അടിച്ച് തരുമോ? അപ്പൊ നമുക്ക് അതിനകത്ത് തന്നെ എന്തോ ഫിൽറ്ററും സാധനമൊക്കെ ഉണ്ട്, മനസ്സിലായ?
ഉം,
എൻ്റെ അടുത്ത്
ഉം,
മറ്റേ സാധനം.
പറയാണ് എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തരുക. അപ്പോൾ ഗെയിമിങ്ങിന്റെ ഇടയ്ക്ക് റഷ് ചെയ്ത് പോയി എന്താ ജ്യൂസ് അടിച്ചിട്ട് അത് കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരാൻ വെറും 2 മിനിറ്റ് മാത്രം എന്ന് പറഞ്ഞ് ഇതാണ് എനിക്ക് അയച്ചു തന്ന സ്ക്രിപ്റ്റ്.
ഉം.
എൻ്റെ അടുത്ത് പറയാണ്. എന്നിട്ട് എങ്ങനെ ഇതെങ്ങനെയാണ് ഇതിന്റെ പരിപാടികളൊക്കെ എങ്ങനെയാണ് ബ്രോ? മിക്സി നിങ്ങൾക്ക് ഫ്രീ, പേയ്മെന്റ് ഇല്ല,
ഏ?
മനസ്സിലായ? ഇതാ ഇത് പിന്നെ
ബാർട്ടർ. വാട്ടർ കൊളാബ്.
ആ.
മിക്സ് ചെയ്ത് ഇതിലല്ലേ ഞാൻ ചെയ്യണേ. എന്തൊക്കെ ഇതൊക്കെയാണ് എനിക്ക് വരുന്ന പ്രൊമോഷൻ ഗൈസ്. നിങ്ങൾ സത്യം ഞാൻ പറയാം, എനിക്ക് വരുന്ന എന്നെ ബാക്കി ഗെയിമിംഗ് ഏജൻസീസ് എല്ലാം ഇവിടെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞ്. അവർക്ക് എന്നെ വേണ്ട, അവർക്ക് ഇനി എന്നെ വേണ്ട.
അത് പറ്റി.
ബ്രാവോ, ഞാൻ റിയൽമിയുടെ അടക്കം എല്ലാ ബ്രാൻഡ്സിന്റെയും ഇത് റിയൽമിയുടെ ഒരു വലിയ ലോഞ്ച് ഇവന്റ് ഇത് എനിക്ക് പിടിച്ചു തന്ന കേട്ടാ ഇവിടുത്തെ ഒരു വലിയ ഏജൻസി
ഉം, ഉം,
ഉം.
പ്രൊമോഷന്റെ ഡെലിവറബിൾസിന്റെ ഡേറ്റ്. എന്നിട്ട് ലുലുമാളി പോയി ഡ്രസ്സൊക്കെ എടുത്ത് മാച്ചിങ് ഡ്രസ്സൊക്കെ എടുത്ത്, ഡ്രസ്സൊക്കെ അവർ കളർ കോഡൊക്കെ ഉണ്ട്, അതൊക്കെ അപ്രൂവ് ചെയ്യാൻ
ഉം.
ആ.
കൊടുക്കണം. ഇതെല്ലാം അപ്രൂവ് ചെയ്യാൻ കൊടുത്തതിന് ശേഷം ഞാൻ തിരിച്ചു വന്ന് ചെയ്യാൻ അങ്ങോട്ട് തുടങ്ങിയപ്പോഴത്തേക്കിന് പ്രൊമോഷന്റെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആളെയൊക്കെ വിളിച്ച് സെറ്റാക്കിയപ്പോഴത്തേക്ക് എന്റെ പെണ്ണും പിള്ളയ്ക്ക് പ്രസവിക്കാനുള്ള ടൈമായി. ഈ 5 ദിവസം മുമ്പ് അവള് പ്രസവിച്ചു, മനസ്സിലായ?
അയ്യോ.
ഡേറ്റ് തന്നതിന് 5 ദിവസം മുമ്പ്.
ഓ ഓ.
ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് അർജന്റായിട്ട് പോയേ പറ്റുള്ളൂ, പെണ്ണുപിള്ളയുടെ കാര്യമാണ്, എന്റെ മോന്റെ കാര്യമാണ്, പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പം അവർക്ക് ഒരു ദിവസം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റൂല.
ഏ, ഏ, ഏ.
അവര് എന്നെ നൈസായിട്ട് അത് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് അത് കമ്മിറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് മിനിറ്റ് മാറുന്നത് ഭയങ്കര പ്രശ്നമാണ്. അവസാനത്തെ ഏജൻസി ആയിരുന്നു, നല്ലൊരു ഏജൻസി ഉണ്ടായിരുന്നല്ലോ അവസാനത്തെ. എനിക്ക് അതിനുശേഷം ജീവിതത്തിൽ ഇതുവരെ ഒരു ഗെയിമിംഗ് ബ്രാൻഡിന്റെ പ്രൊമോഷൻ എന്നെ വിളിച്ചിട്ടില്ല. അപ്പൊ റേസറുകാരൊക്കെ ഈയിടയ്ക്ക് എന്നെ വെറുതെ ഇങ്ങോട്ട് മെസ്സേജ് ചെയ്തിട്ട് ഹായ് എന്ന് വെച്ചപ്പോ റിപ്ലൈ എടുത്തപ്പോ പോടാ കുണ്ണേന്ന്. മനസ്സിലായി? ഇപ്പൊ എന്റെ ഒരു സ്റ്റേറ്റ് അങ്ങനെയാണ്. ഞാനിപ്പോ ഈ പ്രൊമോഷൻസ് ചെയ്യാതെ ചെയ്യാതെ ഞാൻ വിചാരിക്കണമായിരുന്നു കുറച്ചെങ്കിലുമൊക്കെ ചെയ്ത് വെക്കണ്ടായിരുന്നു. ഞാൻ സത്യം ഞാൻ പറയാം, ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യമാണ്, കുറച്ചെങ്കിലും ഏതെങ്കിലുമൊക്കെ ചെയ്ത് വെക്കണ്ടായിരുന്നു ഗൈസ്, ഏതെങ്കിലുമൊക്കെ ചെയ്ത് വെക്കണ്ടായിരുന്നു.
Thank you so much ടാ. Thank you so much.
ഞാൻ ഒന്നും ചെയ്യാത്തതിൻ്റെയാണ്. എനിക്കിപ്പോ ആകെ ഹെൽത്തി ആയിട്ട് കുറച്ച് കോണ്ടാക്ട്സ് ഉള്ള ഈ പ്രൊമോഷൻ ടീമുകളെന്നൊക്കെ പറഞ്ഞാൽ മൈജി, ഓക്സിജൻ ഇവരൊക്കെയാണ്. മനസ്സിലായി? വേറെ ആരും ഇല്ല എനിക്ക്, എന്നെ ആർക്കും വേണ്ട.
ഈകളെ സാംസങ്ങുകാര് ആരും എടുക്കുമെന്നാ കേട്ടെ.
സാംസങ് അപ്പാ ഞാന് പണ്ടൊരു ദിവസം ലൈവിലിരുന്ന് സാംസങ് കുണ്ണ ഫോണെന്ന് പറഞ്ഞു. അത് ഇവിടുത്തെ ഇതിന്റെ റീജിയണൽ മാനേജർ കണ്ട് പുള്ളി അന്ന് തൊട്ട് എന്നെ ഒരു സാംസങ്ങിന്റെ ഒരു പരിപാടിക്ക് പോലും ഇവന്റെ തലവട്ടം കണ്ടേക്കരുതെന്നാണ് ഓർഡർ ഇട്ടിരിക്കുന്നത്.
ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തല്ലേ?
സത്യമായിട്ടും അത് എന്റെ മനസ്സിൽ നിന്ന് വന്നു പോയത് അറിയാതെ അത് കുണ്ണ ഫോണെന്നുള്ള രീതി, അല്ലാതെ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ലത്. അത്
സാംസങ് വളരെ നല്ല ഫോണാണ് ഈകളെ.
പിന്നെ
നമുക്ക് പിന്നെ വലിയ സ്ക്രീന്, വലിയ സൂം, ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട് അതിനറിയാമോ?
ആ
പിന്നെ അല്ലാതെ
ഏതാ ഫോണ്?
അപ്പാപ്പ പ്രൊമോഷൻ. ഓഹോ!
ലൈവ് കഴിഞ്ഞിട്ട് ബാക്കി പറഞ്ഞുതരാം.
അയ്യോ എന്തൊക്കെ അവസ്ഥയാണ്. പിന്നെ വേറൊരു ഇൻഫർമേഷൻ ഉണ്ട് ഗൈസ്. ബോബ് സ്ട്രീം ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് സാംസങ്കാര് പ്രൊമോഷന് വേണ്ടിയിട്ട് ഫോൺ കൊടുത്തത്. അത് ലീഗലി കേസായി.
ഉം.
ഇപ്പൊ ബോബിന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു രീതിയിലേക്ക് എത്തിയെന്നാണ് അറിഞ്ഞത് ലാസ്റ്റ്. ഇന്ന് തന്നെ ഫോൺ വിളിച്ചായിരുന്നു.
ആ സ്ട്രീം ചെയ്യാത്തോണ്ടല്ലേ?
ഞാനതുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് അപ്പം തന്നെ ഒരു വള്ളിയും കൂടെ എടുത്ത് തലേ വെക്കാൻ വയ്യ, അതുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് അപ്പം തന്നെ ബ്ലോക്ക് ചെയ്ത് വിട്ട്. ഞാൻ എടുത്തില്ല, ഫോൺ എടുത്തില്ല. എന്തോ സാംസങ്ങിന്റെ കാര്യം പറ അണ്ണാ സാം എന്ന് വരെ കേട്ട് ഞാൻ അപ്പോഴേ കട്ട് ചെയ്ത്, അപ്പോഴേ കട്ട് ചെയ്ത്.
<laughs>
അത് എനിക്ക് ഉറപ്പാണ് സാംസങ്ങുകാരെന്തോ കേസൊന്നും കൊടുത്ത് അവന് ഫോൺ കൊടുത്തപ്പോ അവന് ഒരു വീഡിയോ എന്തോ ഇട്ടത്, ഒരു വീഡിയോ.
ഇതുവരെ
ഒരു വീഡിയോ.
ഓ, ഒരു വീഡിയോ എന്താണ് ഇട്ടത്? വേറെ ഇട്ടിട്ടില്ല അവന്റെ പ്രൊഫൈലിൽ.
അതെന്താ?
എനിക്കറിഞ്ഞൂടാ.
പേരിനെങ്കിലും ചെയ്തുകൂടായിരുന്നോ?
എനിക്കറിഞ്ഞൂടാ.
ആ, മറ്റേ ലൈവ് കൂടെ ഉണ്ടോ? അങ്ങനെ എന്തോ അല്ലേ? ലൈവ്
ലൈവ് ഇടണം, എന്തൊക്കെ ചെയ്യണം.
രണ്ട് വീഡിയോ, ഒരു സ്റ്റോറി.
ഡ്രീമർ ലാസ്റ്റില് റാ ഷേപ്പില് സാംസങ്ങിന്റെ ഓഫീസിൽ പോയി നിന്ന് കൊടുത്ത്. അങ്ങനെയാണ് അവന്റെ പ്രൊമോഷൻ ഇത് എൻഡ് ചെയ്തത്. വേറൊന്നും ചെയ്യല്ലായിരുന്നു ഡ്രീമറിന്. അവൻ ഏതോ ഒരു പ്രത്യേക തരം പോസ്, റായോ ഇറോയോ അങ്ങനെ എന്തോ ഒരു പൊസിഷനിൽ പോയിട്ട് അവരുടെ അടുത്ത് സഹകരിച്ചു. അതിനുശേഷമാണ് ഡ്രീമറിന്. എന്നിട്ട് അവൻ ഈ വട്ടം എടുത്തില്ല അതിനെ. അപ്പൊ നിങ്ങളുടെ കോൺട്രാക്ട് എത്ര നാളുണ്ട്?
ഒരു കൊല്ലം.
ഇനി എത്ര നാളൂടെ?
7 മാസം അല്ല, 6 മാസം.
അപ്പൊ മറ്റേ ഫോട്ടോ കാണാം, മറ്റേ ഫോണൊക്കെ പിടിച്ച്.
അപ്പാപ്പ, ഞാനൊരു സത്യം പറയട്ടെ? ഞാൻ ഈ പ്രൊമോഷൻ ചെയ്ത്, സാംസങ്ങിന്റെ പ്രൊമോഷൻ ചെയ്ത് എല്ലാവന്മാരെ ലൈവിലിരുന്ന് ഇങ്ങനെ അപരാധിച്ച് അപരാധിച്ച്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, നാളെ ഞാൻ ആ സാംസങ്ങിന്റെ ഇത് ചെയ്ത ഇപ്പൊ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നവന്മാരെല്ലാം ഒരുമിച്ച് എന്നെ വന്നങ്ങ് പണ്ണും, മനസ്സിലായ?
ഉറപ്പല്ലേ?
പിന്നെ ഉറപ്പല്ലേ? അതുകൊണ്ട് മാത്രമാണ് ഞാനത് എടുക്കാത്തത്, മനസ്സിലായ? അവന്മാരെന്നെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവരെ എന്നെ എടുത്തിട്ട് അലക്കിക്കളയും. ഡ്രീമറൊക്കെ എന്റെ എൻവിഡിയയുടെ വീഡിയോ ഒക്കെ, അപ്പൊ എന്റെ എൻവിഡിയയുടെ പരസ്യം കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ഇത്ര കിടിലം പരസ്യം കണ്ടിട്ടില്ലേ എൻവിഡിയയുടെ?
ഇല്ല, ഏതായിരുന്നു?
എന്റെ അമ്മോ, കേരളത്തിലെ തന്നെ one of the best advertisement ആയിരുന്നു.
ആണോ?
പിന്നെ.
എവിടെ ഉണ്ടോ? ഇൻസ്റ്റയിലുണ്ടോ?
ഞാൻ ഇപ്പഴേ സ്ട്രീം ചെയ്ത് കാണിച്ചു തരാം, ഒരു സെക്കൻഡ്. പിന്നെ അല്ലാതെ. പക്ഷേ അതൊക്കെ പരസ്യം
അപ്പൊ ഇവന്മാരും കണ്ടിട്ടില്ല കേട്ടോ നിങ്ങള്.
ഇവരധികം ആരും കണ്ടിട്ടില്ല. പക്ഷെ എത്ര, 1,20,000 പേര് കണ്ടിട്ടുണ്ട് കേട്ടോ.
സ്റ്റോറി മോഡ് ഗെയിംസിൽ അത്രയും റിയലിസ്റ്റിക്
ആ.
പിന്നെ അപ്പ ഇതൊക്കെ കാണണ്ടേ? ഇതൊക്കെയാണ് നോക്കിക്കോ.
നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ.
ഇത് കീടിലെ പരസ്യമല്ലേ, സ്റ്റാൻഡേർഡ്. അത് ബ്രാൻഡൊക്കെ നോക്കി, എൻവിഡിയ, പിന്നെ അല്ലാതെ.
ആയിട്ടുള്ള ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന്. ആക്ച്വലി അത് എന്റെ സ്കില്ല് മാത്രമല്ല, ഈ റേ ട്രേസിങ്ങും എഐയും എല്ലാം കമ്പൈൻ ചെയ്ത് വരുന്ന MSI GeForce RTX 5080 series GPUവിന്റെ ഒരു സപ്പോർട്ട് കൂടി കൊണ്ടാണ്. ആക്ച്വലി ഈ GPU എന്ന് പറയുന്നത് ഒരു ഗെയിം ചേഞ്ചറാണ്.
പിന്നെ
NVIDIA DLSS 4 and RTXിനൊപ്പം എങ്ങനെയാണ് അൾട്രാ റിയൽ
എന്റെ തല ഇങ്ങനെ അനക്കാതെ അവർ കെട്ടി വെച്ചേക്കുവായിരുന്നു കേട്ടോ. രണ്ട് സൈഡ് നൂലില് വലിക്കണം.
അണ്ണാ ഈ അണ്ണാ ഈ റേ ട്രേസിംഗ് എന്താ?
റിയലിസ്റ്റിക് എക്സ്പീരിയൻസ് ഉള്ള ഗെയിമിംഗ് വീഡിയോസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. സോ ഒരു ഹൈ ക്വാളിറ്റി ഗെയിമിംഗ് കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വെറുതെ ഗെയിം കളിക്കുന്നതോ അല്ലെങ്കിൽ അതിന്റെ സ്റ്റോറി ലൈനോ അല്ല. Each and every details perfect ആയിരിക്കണം. സ്മൂത്ത് ആനിമേഷൻസ്, ബെറ്റർ ലൈറ്റിംഗ്, അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഷാഡോസ് ആണ് വലിയ ഡിഫറൻസുകളൊക്കെ ഉണ്ടാക്കുന്നത്. DLSS 4-ഉം അതുപോലെ തന്നെ RTX ഇവിടെയാണ് എൻ്റർ ചെയ്യുന്നത്. ഇത് നോക്ക്, ഇതാണ് അവോയ്ഡ് റേ ട്രേസിംഗ്.
ഇത് നോക്ക്, അതൊക്കെ കേട്ടാ.
അണ്ണാ, ഇത് നോക്കി, ഇതേതാ കളി, ഇതേതാ കളി?
ഇതൊക്കെ എഴുതി തന്നതാ എനിക്ക്. ഇത് നോക്ക്.
ഇല്ലാതെ കാണുമ്പോൾ. Ray tracing is actually real time physics for light in games.
അന്റെ സ്ക്രീൻ പോലും നോക്കില്ല, പക്ഷെ ആളനങ്ങുന്നുണ്ട്.
Traditional റെൻഡറിംഗിൽ baked shadows, screen space reflection പോലത്തെ ട്രിക്സ് യൂസ് ചെയ്താണ് ലൈറ്റിംഗ് ഫേക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ബട്ട് RTX ഉപയോഗിച്ചാൽ ലൈറ്റ് റിയൽ ലൈഫിലെ പോലെ ബൗൺസ് ചെയ്യും, സ്കാറ്റർ ആവും, അതുപോലെ റിയൽ ടൈമിൽ അഡാപ്റ്റും ചെയ്യും. ഇനി നമുക്ക് DLSS 4-നെ പറ്റി പറയാം. ഇതാണ് AIയുടെ മാസ്റ്റർ ക്ലാസ്. DLSS 3.5 വരെ AI ഫ്രെയിമുകൾ അപ്സ്കെയിൽ ചെയ്തു. പക്ഷെ പുതിയ DLSS 4-ൽ ഫ്രെയിം സ്ക്രാച്ചിൽ നിന്നാണ് ജനറേറ്റ് ചെയ്യുന്നത്, അതും ഏറ്റവും ആക്യുറേറ്റ് ആയിട്ട്. ഇതുകൊണ്ടാണ് ക്വാളിറ്റിയും സ്പീഡും ഇപ്പോൾ ഒരു പുതിയ
അപ്പൊ മെയിൻ കോമഡി എന്ന് പറഞ്ഞാ ഇതിനകത്ത് കുറെ ആൾക്കാര് PCയെ പറ്റിയൊക്കെ നല്ല ജ്ഞാനമുള്ള കുറച്ച് പേര് വന്ന് ഡൗട്ടുകൾ ചോദിച്ചു ചേട്ടാ. അപ്പൊ തന്നെ കമന്റ് ഡിലീറ്റ് ആക്കി ഓടിയില്ലേ ഞാൻ?
നീ ആരും കമന്റ് കണ്ടത്?
അവന്റെ അല്ലായിരുന്നു നിങ്ങളെ വീഡിയോ എടുത്ത് ഡിലീറ്റ് ആക്കട്ടെ.
വിവരമുള്ള ഒരുത്തനും കമന്റില്ല. ഞാൻ പറയാം, PCയെ പറ്റി അറിയാവുന്ന ഒരാളുടെ കമന്റ് ഇല്ല. PC ഒരുത്തൻ വന്നിട്ട് ബ്രോ റേ ട്രേസിംഗ് സെറ്റിംഗ്സിൽ കയറിയിട്ട് അത് മാറ്റിയിട്ട് ഇത് ചെയ്താ അടിപൊളിയാവും എന്നൊക്കെ പറഞ്ഞു. ഞാൻ അപ്പൊ തന്നെ അവരെ ബ്ലോക്ക് ചെയ്ത്, എന്റെ ചാനലിനെ ബ്ലോക്ക് ചെയ്തവരെ. മനസ്സിലായോ? എന്തിനു പറഞ്ഞു കൊടുക്കാൻ അവരെന്തിനു റിപ്ലൈ കൊടുക്കും ഞാൻ?
ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തത്.
ഈ കാലത്ത് DLSS ഓണെന്ന് പറഞ്ഞാൽ പണി നടക്കില്ല. DLSS 4-ന്റെ പിന്നിൽ ഒരു വലിയ ഗെയിം ചേഞ്ചിങ് ഫീച്ചർ ഉണ്ട്, മൾട്ടി ഫ്രെയിം ജനറേഷൻ അഥവാ MFG. MFG എന്ന് വെച്ചാൽ നിങ്ങളുടെ GPUവും AIയും കൂടിയിട്ട് അതിന്റെ ഇടയിലുള്ള എക്സ്ട്രാ ഫ്രെയിംസ് പ്രെഡിക്റ്റ് ചെയ്യും. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഗെയിംസ് 90 FPS-ലാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ DLSS frame generation ഉപയോഗിച്ച് അതിന് 250+ FPS-ന്റെ എക്സ്പീരിയൻസ് കിട്ടും, അതും ഇമേജ് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ. ഇനി നിങ്ങളുടെ സെറ്റിംഗ്സിൽ ഗ്രാഫിക്സിൽ DLSS frame generation on ചെയ്യൂ. ക്വാളിറ്റി ഡ്രോപ്പ് ഡൗണിൽ എക്സ്ട്രാ പെർഫോമൻസ് സെലക്ട് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ഇൻ ഗെയിമിൽ മാത്രം ഈ ഫീച്ചറിനെ ഓൺ ചെയ്താൽ മതിയാവില്ല, MFG properly activate ചെയ്യണം. ഇനി FPS
അപ്പൊ ഇത് ഏത് ഗെയിമാണ്? എനിക്ക് അവര്
എനിക്കറിഞ്ഞൂടാ.
പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ഗെയിം ഞാൻ അറിയുന്നത്.
ഇതേതാ ഗെയിം?
ഇതിന്റെ പേരെന്തായിരുന്നു? ഈ എന്റെ അടുത്ത് ഇത് ഓണാക്കി തന്നിട്ട് പറയാം അവിടെ ഇരുന്ന് കളിക്കാൻ.
ഇത് ഹോഗ്വാർട്സ് ആണോ?
ഞാൻ വഴിയെ പോയ അണ്ണാനെ പണ്ണിയെല്ലാം എടുത്തിട്ട് അടിക്കണം. മനസ്സിലായോ? എന്ത് സംഭവം എനിക്ക് മനസ്സിലാവണ്ടേ? ഇത് എന്ത് കളി? ഇത് ആര് കളിച്ചിരിക്കണത്?
എക്സ്പെക്ടഡ് ബൂസ്റ്റ് കിട്ടിയില്ലെങ്കിൽ എൻവിഡിയ
അണ്ണാ അണ്ണാ ഇത് ഹോഗ്വാർട്സ്
ഇത് മറ്റേ
ആപ്പ് തുറന്നിട്ട് അതിന്റെ
ആണോ?
മേജ് പോലത്തെ ഇതൊക്കെ ഉള്ളതാണല്ലോ.
ഗ്രാഫിക്സിൽ DLSS override ചെയ്യും.
Hogwarts ഹോഗ്വാർട്സ് മറ്റേ ഹാരി പോട്ടറിന്റെ ഗെയിമാണ്, അതാണോ?
നിങ്ങളെ ഒരു പുതിയ ലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഫസ്റ്റ് പേഴ്സൺ ഫാന്റസി RPG ആണ് അവോർഡ്. ലിവിംഗ് ലാൻഡ്സിന്റെ ഇതുവരെ
Award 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 അങ്ങനെയാണ്.
Award award award.
കേട്ടിട്ടില്ലാത്ത മിസ്റ്ററീസ് സോൾവ് ചെയ്യുമ്പോൾ മാജിക്കും സ്വോർഡ്സും പിന്നെ ഗൺസും കൂടിയുള്ള കോമ്പിനേഷൻസ് യൂസ് ചെയ്ത് പ്ലേഗിന്റെ പിന്നിലുള്ള സത്യമാണ് കണ്ടുപിടിക്കേണ്ടത്. പിന്നെ വിഷ്വൽസ്, അത് ഇത്രയ്ക്കും ബ്രെത്ത്ടേക്കിംഗ് ആണെന്ന് നിങ്ങൾക്ക് തോന്നും നിങ്ങൾ തന്നെ ആ ലോകത്തിന്റെ ഒരു ഭാഗമാണെന്ന്. നിങ്ങളുടെ എല്ലാ മൂമെന്റ്സും ടൈംലെസ് ആകുന്ന ഒരു ഇമ്മേഴ്സീവ്
ഇതൊക്കെ എഴുതി അങ്ങനല്ലടാ, ഇത് അങ്ങനല്ല, ഞാൻ പറഞ്ഞുതരാം.
എത്ര പേരെടുത്ത് പഠിക്കാൻ?
അവര് ഇംഗ്ലീഷിൽ സ്ക്രിപ്റ്റ് തന്ന്, മലയാളം അറിയാവുന്ന ഒരുത്തി ഉണ്ടായിരുന്നു അവിടെ. പുള്ളിക്കാരി ഇത് ChatGPT വെച്ച് മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്ത് തന്നു, മനസ്സിലായ?
രക്ഷപ്പെട്ടെ.
എന്നിട്ട് എന്നെ കൊണ്ട് വായിപ്പിക്കുക, എന്നെ കൊണ്ട് വായിപ്പിക്കുക.
ഇത് മറ്റേ ടു കൺട്രീസിനകത്ത് മറ്റേ ഇത് വരുന്നില്ലേ, 40s like ടിങ് ടിങ്.
അതെ,
സ്റ്റോറി.
അളിയ, ഈ ഷാഡോസ് ഒക്കെ എന്താണ് ഈ ലോ ബാറ്ററിയിലുള്ളത് പോലെ തോന്നുന്നത്? ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുട്ടുള്ള ബേസ്മെന്റ് മുറിയിൽ ഇരിക്കുന്നത് പോലെ ഉണ്ട് ഷാഡോസ് ഒക്കെ കണ്ടിട്ട്. ഇതാണ് അബൌട്ട് GeForce RTX ഓഫും DLSS ഓഫും. ഒരു ഫാന്റസി ഫിലിം വെബ് ക്യാമിൽ ഷൂട്ട് ചെയ്യുന്നത് പോലെ. ഷാഡോ സിംഗിൾ അല്ല, റിഫ്ലക്ഷൻസ് കാണുന്നില്ല. ആൻഡ് ബ്രോ, FPS എന്റെ KD ഒക്കെ വേഗം ഡ്രോപ്പ് ചെയ്യുന്നു. ഞാനിപ്പോ ഒരു സിനിമാറ്റിക് കണ്ടന്റ് ഉണ്ടാക്കാനാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷെ അതിൽ എന്തെങ്കിലും സിനിമാറ്റിക് ആയിട്ട് ഉണ്ടെങ്കിൽ അത് ലാഗാണ്. All right, it's time to get real. RTX on, DLSS 4 on, game on. Boom. മുമ്പ് അയ്യേ ഇത് എന്താണെന്ന് തോന്നി.
ഉരുവാട്ടോ അവിടെ ഉരുകുന്നു.
ഞാൻ എന്ത് പറയാനാ പറയാ, അവിടുന്ന് എങ്ങനെയും ഇറങ്ങി ഓടി
അപ്പൊ ഈ കയ്യില് കേടിയൊക്കെ ഉണ്ടാ?
അടുത്ത ഫ്ലൈറ്റ് പിടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ എനിക്കുള്ളായിരുന്നു, മനസ്സിലായ?
ഇത് എവിടെ വെച്ചാ ഷൂട്ട് ചെയ്തപ്പോ?
ഇത് ഡൽഹിയിലല്ലേ, മുംബൈയില്.
Oh my God.
അണ്ണാന്ന് പോയതല്ലേ? മറ്റേ കൊച്ചിന്റെ ഇതേ ഉണ്ട്.
ഓ അത് പിന്നെ ഞാൻ അവിടുന്ന് നേരെ അവിടെ പോയി, ഉറക്കവും ഇല്ലാതെ അവിടെ പോയി ഇത് ഷൂട്ട് ചെയ്ത് എന്റെ പൊന്നോ ജീവിതം വെറുത്തു പോയി. എന്നിട്ട് അപ്പാപ്പ ഒരു രൂപ പേയ്മെന്റ് കിട്ടിയിട്ടില്ല അപ്പാപ്പ എനിക്കിതിന്.
അതെന്താ?
എനിക്ക് കിട്ടിയിട്ടില്ല. അവര് പറയുന്നത് ബ്രാൻഡിന്റെ സൈഡിൽ നിന്ന് ഡിലേ ആവാന്ന്.
ഇങ്ങനെ പറഞ്ഞ
ഇതിപ്പോ എത്ര മാസമായി?
3 മാസമായിട്ടിട്ട് 5
90 ദിവസം കണ്ടിട്ടില്ലേ?
5 പൈസ കിട്ടിയിട്ടില്ല എനിക്ക് ഇതിന്, അറിയാവോ?
ഇനി ഈ ലൈവ് കണ്ടാ കിട്ടുന്നുള്ള പ്രതീക്ഷ.
ഈ ലൈവ് കാണുമ്പോ എന്നെ എൻവിഡിയയും ബ്ലോക്ക് ചെയ്യും, എൻവിഡിയ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും എന്നെ, ഇതിന്റെ പേയ്മെന്റ് തരത്തില്ല. ഇന്ന് ഞാൻ പേയ്മെന്റ് ചോദിച്ചു കഴിയുമ്പോ തുപ്പി.
നിങ്ങളെ നാപ്തുള്ളാർ ഇതിനേക്കാളും ബെറ്റർ ആണ്.
അയ്യോ, സത്യമല്ലേ? അത് എന്താ അല്ലേ, എന്തൊക്കെയാ ഞാൻ ചെയ്തു വെച്ചത്? ഞാൻ അന്നത്തോടെ നിർത്തിയതാണ്. അതിനുശേഷം ഞാൻ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല ഗൈസ്.
അഡ്വർടൈസ്മെന്റ്. നിങ്ങളെ ഞാൻ സത്യം പറയട്ടെ നിങ്ങളെ, അത് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളെ. അതായത് ഇത് നമ്മൾ ആദ്യമേ ചെയ്യുമ്പോ നമുക്ക് ഭയങ്കര ചമ്മലും ബുദ്ധിമുട്ടും ഒക്കെ ആയിരിക്കും, മനസ്സിലായോ?
പിന്നെ അതങ്ങ്
രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞ് കഴിയുമ്പോ അങ്ങ് ശീലമാവും, മനസ്സിലായോ? നമ്മുടെ തൊലിക്കൊക്കെ കട്ടി വരും.
ഈ ആ കാര്യത്തിൽ എലിയുടെ ഒക്കെ തൊലിക്കെട്ടി കിട്ടണം.
അതൊക്കെ സാധാ, അത് വിഷയം തൊലിക്കെട്ടിയാ.
ഇന്ന് ഞാൻ
അപ്പൊ പിന്നെ റീലൊന്നും കാണാനല്ലോ വാസുണ്ണൻ.
വിട്ടാരടാ വിട്ടാരടാ.
സിറ്റി പോയി, സിറ്റി അടിച്ചു പോയിരിക്കും, സിറ്റി അടിച്ചു പോയിരിക്കും.
വന്നെന്ന് തോന്നുന്നു. എന്നിട്ട് കുറെ നേരം
വന്നു,
വീണ്ടും പോയി, വീണ്ടും പോയി.
വീണ്ടും പോയോ?
വീണ്ടും പോയോ? നന്നായി. നന്നായി. നമുക്ക് കുറച്ചുകൂടെ കഥ പറയാം, അപ്പൊ അവർക്ക് ക്ഷീണം വരും.
അയ്യോ തീ.
എടാ, ഈ ഡീഡോസ് അടിക്കുന്നവർ എന്നെ എന്തിനാ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യണം? ഞാൻ
അയ്യോ തീ.
അപ്പാപ്പ ഇന്നലെ ഒന്നും പ്രശ്നമില്ലായിരുന്നല്ലോ അപ്പാപ്പ. ഞാൻ ലൈവ് ഇടുമ്പോ എന്താ അപ്പാപ്പ ഇങ്ങനെ? എന്നെയാണ്, ഞാനാണോ പ്രശ്നം?
രണ്ട് ദിവസം നിങ്ങളെ, 2 ദിവസം, 2 ദിവസത്തിനുള്ളിൽ ഞാൻ ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചുതരാം.
ആണല്ലേ? അപ്പൊ വീട് വെക്കുമല്ലേ?
വിൽക്കേണ്ടി വരും മിക്കവാറും. ഞാൻ ചോദിച്ച ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അവർ തരുന്നില്ല. എന്നോട് പറയാ ഓൾറെഡി അച്ഛൻ കുറെ വാങ്ങി വെച്ചിട്ടുണ്ട്, അതെന്റെ മോന് തരത്തില്ലത്. മോൻ എന്നാലും എന്നോട് അങ്ങനെ പറഞ്ഞത് ശ്ശെ. എടാ, 132 പേരുണ്ടല്ലോ സെർവറിൽ.
490 അഫോർഡബിൾ ആണ് ഒരു മന്തിൽ.
ആ, ഇല്ല ഇല്ല, കത്തി കത്തി 22.
499 രൂപ ഒരാളുടെ എന്നോ?
അയ്യോ, അതൊന്നും പറ്റൂല ബ്രോ. ആന്റെ തന്നെ.
അതൊക്കെ നമ്മള് കൊള്ളയായി പോയി ബ്രോ, നമുക്ക് ആരെയും കൊല്ലണ്ട.
അതൊന്നും താങ്ങൂല ബ്രോ, അതൊക്കെ ഞാൻ
ഇവിടെ നെറ്റ്ഫ്ലിക്സിന് 200 രൂപയായിട്ട് ടെലിഗ്രാമിൽ ഇരുന്ന് കാണുന്ന.
ബ്രോ, അത്രേന്റെ ആവശ്യമില്ല ബ്രോ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ശരിയാ, നെറ്റ്ഫ്ലിക്സിന് 200 രൂപയായിട്ട് ഫോണിലെ അവന്റെ ഗത നാട്ടുകാർ കണ്ടാലും കുഴപ്പമില്ല, മറ്റേ ക്രാക്ഡ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാന്ന് പറയുന്ന പിള്ളേരാണ്, മനസ്സിലായ? ആ സമയത്ത് നമുക്ക് 400 രൂപയൊന്നും ഇതിനകത്ത് എന്തായാലും ഇല്ല. ഈ ക്രാക്ഡ് സാധനങ്ങളൊക്കെ മറ്റേ സ്പോട്ടിഫൈ ഒക്കെ APK, Spotify APK എന്നൊക്കെ പറഞ്ഞ ഓരോ സാധനങ്ങളൊക്കെ ഓരോരുത്തന്മാർ കുത്തിക്കിരുന്ന് വലിച്ച് കയറുന്ന കാണണം.
അതെ അതെ.
ഗൈസ്, നിങ്ങൾ ഈ അങ്ങനത്തെ ആപ്ലിക്കേഷൻ ഇടുമ്പോൾ ആലോചിച്ചോണം കേട്ടോ, എന്താ എല്ലാം കൊണ്ടുപോകും, എല്ലാം ജാതകം അടക്കം കൊണ്ടുപോകും. 100 ഒക്കെയാണ്, അതെ അതെ, 100 ഒക്കെയാണ് എൻ്റെ അഭിപ്രായത്തിൽ. 100 നൈസാണ്. അപ്പൊ 100 രൂപ മിനിമം അത് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ അത് നിങ്ങളത് നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ചെയ്ത് സെർവർ റൺ ആവാനുള്ള പൈസ അധികം ഒപ്പിക്കാൻ നോക്ക്. വെറുതെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ ഇറക്കി ചുമ്മാ ഇതാക്കരുത്.
നോക്കാം,
അപ്പൊ അതെന്തായാലും ചെയ്, അത് ഇങ്ങനെ വെറുതെ ഇതാക്കല്ലേ.
സെറ്റാക്കാം സെറ്റാക്കാം.
സിറ്റി കയറ് ബ്രോ, സിറ്റി കത്തിയിരിക്കുക ബ്രോ, ചില്ലാത്.
സിറ്റി കത്തി ബ്രോ, പിന്നെ എങ്ങനെ കേറും?
81 കണക്ട് ആയിട്ടുണ്ട് തിരിച്ച്.
പക്ഷെ എനിക്കൊന്നും റീസ്റ്റാർട്ട് ആവണ്ട് ശരിയാവോ അപ്പാ?
ഞാൻ റീസെറ്റ് ആയെന്ന് തിരക്കിട്ട് വരാം ഒരു സെക്കൻഡ്.
ഇല്ല, ആയിട്ടില്ല.
ഒന്ന് സെറ്റ് ആക്കിട്ടോ.
അപ് ടൈം 58 മിനിറ്റ്സാ.
ആണോ? ഞാൻ റീസെറ്റ് പുഷ് ചെയ്യാൻ പറയാം.
അയ്യോ, ഇന്നത്തെ ലൈവ് കൂടെ കഴിയുമ്പോൾ മിക്കവാറും എന്നെ അടക്കണ്ട വരുമെന്നാ തോന്നണം. അയ്യ, ഇവന്താ SRK താഴെ പോയി ഒറ്റയ്ക്ക് ഇരിക്കണേ?
മീറ്റപ്പിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്താ?
ഉറക്കായിരിക്കും അണ്ണാ, വെയിറ്റ് വലിച്ചോട്ട്.
ലൈവ് വീസി ഇരുന്ന് ഉറങ്ങണ.
ഹലോ SRK എടാ.
ഹലോ.
ആ, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലേ.
കൂർക്കം വലിക്കുന്ന ആ ഇല്ല.
നീ എന്താണ് SRK ഉറങ്ങുന്ന?
ഹലോ,
ഇല്ല, എനിക്ക് കുറച്ച് ദേഹം വേദനയൊക്കെ, അപ്പൊ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി.
സൂപ്പർടാ.
സൂപ്പർടാ മോനെ.
ആ, എല്ലാരും ഉണ്ടല്ലേ?
എന്നാലും ഡിസ്കോർഡിൽ ഇരുന്ന് എങ്ങനെയാണോ ഉറങ്ങാൻ പറ്റണേ?
അല്ല SRK, ഈ വെറുതെ ഇരുന്നാലൊക്കെ ദേഹവേദന വരുമോ? അതെങ്ങനെയാണ്?
അല്ലല്ല, അത് ഇച്ചിരി ഹെവി വർക്കൗട്ട് ആയിരുന്നേ. ഇച്ചിരി
ആ ഓക്കെ, അങ്ങനെ വർക്കൗട്ടോ. ഓക്കെ.
പനിയും കൂടെ ഉണ്ടായിരുന്നു.
ഡെയിലി പ്ലെയർ 2007 ഒരു മന്ത് 50 വെച്ച് തന്നെ 1.25 ലാക്ക് സെറ്റ് അല്ലേ ബ്രോ?
അയ്യോ, മറ്റേ ആ സീൻ എനിക്കിപ്പോഴും
ഡെയിലി പ്ലെയർ അല്ല 2500 എന്ന് പറയാം.
ഡെയിലി അല്ല,
മൊത്തത്തില് ഈ സെർവറിൽ രജിസ്റ്റർ ചെയ്തേക്കണ 10-3500 പ്ലെയേഴ്സാ.
മൊത്തത്തിൽ പ്ലേ
ഇതില് ആക്റ്റീവ് ആയിട്ടുള്ളവരുണ്ട്, ഇനാക്റ്റീവ് ആയിട്ടുള്ളവരുണ്ട്. വെറുതെ ഡിസ്കോർഡിൽ കയറി PC ഇല്ലെങ്കിലും സെർവറിൽ കയറി ഇരിക്കാൻ, സെർവറിൽ കയറി ഇരിക്കും, വൈറ്റ് ലിസ്റ്റ് എടുത്ത് വെച്ചേക്കാന്ന് പറയണവന്മാരുണ്ട്.
വെറുതെ അറിയിക്കുന്നവരുണ്ട്.
അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
മറ്റേ ബാനൊക്കെ കാണാൻ, അപരാധം പറയാൻ ബാനൊക്കെ കാണാൻ.
ആ ബാൻ കാണാൻ അപരാധം പറയാനും.
Gang application.
Not me bro, hi.
Eagle bro, below 18 50 rupees charge and above 18 100 rupees charge.
അങ്ങനെയാണെങ്കിൽ കണ്ണാപ്പൊക്കെ നാളെ 18 വയസ്സിൽ താഴെയാന്ന് പറഞ്ഞിട്ട് വരും.
എടാ പിന്നുണ്ടല്ലോ പിന്നെ ഇവന്മാര് ഫോർ.
ഇവിടെ അച്ഛനും അമ്മമാരെ ആൾക്കാര് മാറ്റി.